ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ ത്രോട്ട് ഇൻഫെക്ഷനാണ് കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. എന്നാലും നമ്മുടെ ഇൻ്റർവ്യൂ അടുത്ത് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ ജില്ലയെ പറ്റിയുള്ള CURRENT AFFAIRS അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇപ്പോൾ LP UP തിരുവനന്തപുരം ജില്ലക്കാരെ സംബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയുടെ ആനുകാലികം അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ LP UP ഇൻ്റർവ്യൂവിന് വേണ്ടി മാത്രമുള്ളൊരു ക്ലാസ് അല്ല, മറ്റേത് PSC exam ആയാലും CURRENT AFFAIRS നമ്മളോട് ചോദിക്കും. അപ്പോൾ എല്ലാവരും തന്നെ കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആനുകാലികം തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള ആനുകാലിക സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നോക്കാലോ. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരമാണ് അല്ലേ? ഇന്നാണ് അതിൻ്റെ അവസാനം എന്ന് പറയുന്നത്. നമ്മുടെ ജനുവരി 4 മുതൽ 8 വരെയാണ് നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരമാണ്. അതുപോലെ കേരളത്തിലെ ആദ്യ ഗണിത പാർക്ക് സ്ഥാപിതമാകുന്നത് നേമത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ നേമത്താണ് കേരളത്തിലെ തന്നെ ആദ്യ ഗണിത പാർക്ക് സ്ഥാപിതമാകുന്നത്. ഓക്കെ, ഇത് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂ പാനലിലിരിക്കുന്നവർ അപ്ഡേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യ ഗണിത പാർക്ക് എവിടെയാണ് സ്ഥാപിതമായത് എന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം ജില്ലയിലാണ്. കറക്റ്റ് സ്ഥലം നേമമാണ്, നേമം. ഇനി ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ മത്സ്യ വിഭവ റെസ്റ്റോറൻറ്റ് നിലവിൽ വന്ന സ്ഥലം. അപ്പോൾ ഇത് നിലവിൽ വന്നിട്ട് കുറച്ച് ദിവസമായി, എന്നാലും ഓർത്തിരിക്കുക, ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ മത്സ്യ വിഭവ റെസ്റ്റോറൻറ്റ് നിലവിൽ വന്ന സ്ഥലമാണ് ആഴാകുളം. വിഴിഞ്ഞത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തെ ആഴാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ മത്സ്യ വിഭവ റെസ്റ്റോറൻറ്റ് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, കേരളത്തിലെ ആദ്യ മത്സ്യ വിഭവ റെസ്റ്റോറൻറ്റ്, ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള കേരളത്തിലെ ആദ്യ മത്സ്യ വിഭവ റെസ്റ്റോറൻറ്റ് നിലവിൽ വന്നത് വിഴിഞ്ഞത്തെ ആഴാകുളത്താണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഗണിത പാർക്ക് എവിടെയായിരുന്നു? അത് തിരുവനന്തപുരം ജില്ലയിലെ നേമത്താണ്. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരം ജില്ലയാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമാകുന്ന സ്ഥലം എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമാകുന്ന സ്ഥലം തിരുവനന്തപുരത്തെ വെള്ളായണിയിലെ കിരീടം പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ? നമ്മുടെ കിരീടം മൂവിയിലെ ആ ഒരു പാലം അല്ലേ? അപ്പോൾ കിരീടം പാലം എന്നറിയപ്പെടുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മുടെ സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രം സ്ഥാപിതമാകുന്നത്. വെള്ളായണിയിലാണ് എന്ന് ഓർത്തിരിക്കുക. വെള്ളായണിയിലെ കിരീടം പാലത്തിലാണ് സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രം സ്ഥാപിതമാകുന്നത്.
അടുത്ത, സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം വെള്ളായണി കാർഷിക സർവകലാശാലയിലാണ് നിലവിൽ വന്നത്. ഇതെല്ലാം തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലങ്ങളാണ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം നിലവിൽ വന്ന സ്ഥലമാണ് വെള്ളായണി കാർഷിക സർവകലാശാല. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ മൂന്നാം തലമുറ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരത്താണ്. നമ്മുടെ 3G ഇല്ലേ, അതാണ് മൂന്നാം തലമുറ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മൂന്നാം തലമുറ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥാപിതമാകുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ മൂന്നാം തലമുറ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥാപിതമാകുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളിയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളിയിലാണ്. ചിലപ്പോൾ നമ്മളോട് PSC എക്സാമുകൾക്ക് ചോദിക്കുന്നത് ജില്ലയായിരിക്കാം, ചിലപ്പോൾ സ്പെസിഫിക് ആയിട്ട് ആ സ്ഥലം തന്നെ ചോദിച്ചിരിക്കും. അപ്പോൾ രണ്ടും അറിഞ്ഞിരിക്കുക. സംസ്ഥാനത്തെ ആദ്യത്തെ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലവിൽ വന്ന സ്ഥലമാണ് കടകംപള്ളി. ഇനി സംസ്ഥാന നൈപുണ്യ വികസന മിഷന് കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോടാണ്. സംസ്ഥാന നൈപുണ്യ വികസന മിഷന് കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? അത് പാപ്പനംകോടാണ്. പാപ്പനംകോട് അല്ലേ? ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനംകോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്ന സ്ഥലമാണ് ശംഖുമുഖം. കേട്ടിട്ടുണ്ടല്ലോ ശംഖുമുഖം ബീച്ച്. വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വരുന്ന സ്ഥലമാണ് ശംഖുമുഖം. ശംഖുമുഖം. ഓക്കെ. കേരളത്തിൽ നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം നിലവിൽ വരുന്ന സ്ഥലമാണ് മുട്ടത്തറ. ഓക്കെ, നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? മുട്ടത്തറയാണ്. മുട്ടത്തറ അല്ലെ? മുട്ടത്തറ, തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറയിലാണ് കേരളത്തിൽ നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം നിലവിൽ വരുന്നത്. ഇനി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ആദ്യ റേഷൻ കട നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ആദ്യ റേഷൻ കട സ്ഥാപിതമാകുന്നത് വിഴിഞ്ഞത്താണ് എന്ന് ഓർത്തിരിക്കുക.
കേരള ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലമാണ് കനകക്കുന്ന്. കനകക്കുന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? കേരള ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലമാണ് കനകക്കുന്ന്. അപ്പോൾ ലിവിംഗ് മ്യൂസിയം എവിടെയാണ് വരുന്നത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിലാണ് എന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ്, പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള രോഗപ്രതിരോധത്തിനുള്ള പോഷകങ്ങളടങ്ങിയ ന്യൂട്രാസ്യൂട്ടിക്കൽസിനുള്ള മികവിൻ്റെ കേന്ദ്രം സ്ഥാപിതമാകുന്ന സ്ഥലമാണ് തിരുവനന്തപുരം അല്ലേ? ഇതൊരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഓർത്തിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള രോഗപ്രതിരോധത്തിനുള്ള പോഷകങ്ങളടങ്ങിയ ന്യൂട്രാസ്യൂട്ടിക്കൽസിനുള്ള മികവിൻ്റെ കേന്ദ്രം സ്ഥാപിതമാകുന്ന ജില്ല അത് നമ്മുടെ തിരുവനന്തപുരമാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലമാണ് വള്ളക്കടവ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയാണ് എന്ന് ആദ്യം ഓർമ്മ വരണം. സമുദ്ര മ്യൂസിയം നമ്മുടെ സമുദ്രത്തിൻ്റെ അടുത്താണല്ലോ വള്ളവും കടവും ഒക്കെ വരുന്നത്. അപ്പോൾ വള്ളക്കടവാണ് സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്ന സ്ഥലമാണ് വള്ളക്കടവ്. Then കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല അത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. അതുപോലെ കേരളത്തിൽ ആദ്യമായി പച്ചത്തുരുത്ത് നിർമ്മിച്ച police station Kallara Pangode police സ്റ്റേഷനാണ് അല്ലേ? കല്ലറ പാങ്ങോട് സമരം കേട്ടിട്ടുണ്ടല്ലോ 1938 അല്ലേ? അപ്പോൾ കേരളത്തിൽ ആദ്യമായി പച്ചത്തുരുത്ത് നിർമ്മിച്ച പോലീസ് സ്റ്റേഷനാണ് കല്ലറ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ. അതിനവർ നൽകിയിരിക്കുന്ന പേരും കൂടെ നോട്ട് ചെയ്ത് വെക്കുക, രണാങ്കണം. എന്താണ് ആ ഒരു പച്ചത്തുരുത്തിന് നൽകിയിരിക്കുന്ന പേര്? രണാങ്കണം എന്നാണ് ആ ഒരു പച്ചത്തുരുത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇനി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ കിളിമാനൂർ. കിളിമാനൂർ. അപ്പോൾ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ അത് കിളിമാനൂർ. മാറിപ്പോരുത്. ഇപ്പോൾ ബ്ലോക്ക് കിളിയും മാനും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കുമെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ കിളിയും മാനും ഒക്കെ ഒരുമിച്ച് വന്നാൽ നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ എന്താണ്? അപ്പോൾ കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായി പച്ചത്തുരുത്ത് നിർമ്മിച്ച police station Kallara Pangode police സ്റ്റേഷനാണ്. ആ ഒരു പച്ചത്തുരുത്തിന് അവർ നൽകിയിരിക്കുന്ന പേര് രണാങ്കണം എന്നാണ്. ഇനി അടുത്ത് 2023 ജൂലൈയിൽ കുളച്ചൽ വിജയ യോദ്ധാവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത സ്ഥലം. കണ്ടോ, അനാച്ഛാദനം അത് എന്താണ് നമ്മുടെ ടൈപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. ഇതല്ല അനാച്ഛാദനം എന്ന് എഴുതുന്നത്. അത് കറക്റ്റ് നമ്മൾ അനാച്ഛാദനം എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കി വെക്കുക. PSC എക്സാമുകൾക്കൊക്കെ മലയാളത്തിൽ കറക്ഷന് വേണ്ടി ചോദിക്കുന്ന ഒരു വേർഡാണ് അനാച്ഛാദനം. അപ്പോൾ ഇങ്ങനെ അല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ആരും ഇങ്ങനെ പഠിച്ചു വെക്കരുത് അനാച്ഛാദനം. 2023 ജൂലൈയിൽ കുളച്ചൽ വിജയ യോദ്ധാവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത സ്ഥലമാണ് പാങ്ങോട് മിലിറ്ററി ക്യാമ്പ്.
നമ്മുടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ് 2023 ജൂലൈയിൽ കുളച്ചൽ വിജയ യോദ്ധാവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഇനി ആശാൻ കാവ്യശില്പം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തോന്നയ്ക്കൽ അല്ലേ? കുമാരനാശാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ തോന്നയ്ക്കൽ ഓർമ്മ വരും, അതുകൊണ്ട് എളുപ്പമാണ്. ആശാൻ കാവ്യശില്പം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തോന്നയ്ക്കലാണ്. അടുത്ത് KSRTCയുടെ ആദ്യ ഫീഡർ സർവീസ് ആരംഭിച്ച സ്ഥലം വട്ടിയൂർക്കാവാണ്. തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ് KSRTCയുടെ ആദ്യ ഫീഡർ സർവീസ് ആരംഭിച്ചത്. അപ്പോൾ ഇത്രയും CURRENT AFFAIRS ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കുക. LP UP ഇന്റർവ്യൂവിന് പോകുന്നവരായാലും മറ്റു PSC എക്സാമുകൾക്ക് പോകുന്നവരായാലും ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നിങ്ങളെ ആൻസർ നിങ്ങൾക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ ഗണിത പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? നേമത്താണ്, നേമത്താണ്. അതുപോലെ ഫിഷറീസ് വകുപ്പിന് കീഴിൽ കേരളത്തിലെ ആദ്യ മത്സ്യവിഭവ റെസ്റ്റോറൻറ്റ് സ്ഥാപിതമായത് ആഴാകുളം വിഴിഞ്ഞം, ആഴാകുളം വിഴിഞ്ഞം. സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമാകുന്ന സ്ഥലം കിരീടം പാലം വെള്ളായണി, കിരീടം പാലം വെള്ളായണി. സംസ്ഥാനത്തെ ആദ്യ ദേശീയതല സമ്പൂർണ്ണ തേൻ ഗുണനിലവാര പരിശോധന കേന്ദ്രം എവിടെയാണ്? വെള്ളായണി കാർഷിക സർവകലാശാലയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ മൂന്നാം തലമുറ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എവിടെയാണ്? കടകംപള്ളിയിലാണ്, കടകംപള്ളി. സംസ്ഥാനത്തെ നൈപുണ്യ വികസന മിഷന് കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം അല്ലെ, സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആണ്. എവിടെയാണ്? പാപ്പനംകോടാണ്, പാപ്പനംകോട്. ഇനി വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം ശംഖുമുഖം. കേരളത്തിൽ നാവികസേനയുടെ പുതിയ ഉപകേന്ദ്രം മുട്ടത്തറയിലാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേരിട്ട് നടത്തുന്ന ആദ്യ റേഷൻ കട എവിടെയാണ്? വിഴിഞ്ഞത്താണ്, വിഴിഞ്ഞത്താണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ കീഴിൽ ലിവിംഗ് മ്യൂസിയം എവിടെയാണ്? കനകക്കുന്നിലാണ്, കനകക്കുന്നിലാണ് അല്ലേ. ഇനി പ്രകൃതി വിഭവങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള രോഗപ്രതിരോധത്തിനുള്ള പോഷകങ്ങളടങ്ങിയ ന്യൂട്രാസ്യൂട്ടിക്കൽസിനുള്ള മികവിന്റെ കേന്ദ്രം അത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമ്മുടെ സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്നത് വള്ളക്കടവാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. പച്ചത്തുരുത്ത് നിർമ്മിച്ച പോലീസ് സ്റ്റേഷൻ കല്ലറ പാങ്ങോട് പോലീസ് സ്റ്റേഷനാണ്. അതിൻ്റെ പേര് രണാങ്കണമാണ്. പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂരാണ്. അതുപോലെ കുളച്ചൽ വിജയ യോദ്ധാവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലാണ്. ആശാൻ കാവ്യശില്പം തോന്നയ്ക്കലാണ് സ്ഥിതി ചെയ്യുന്നത്. KSRTCയുടെ ആദ്യ ഫീഡർ സർവീസ് ആരംഭിച്ചത് വട്ടിയൂർക്കാവിലാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കുക. അപ്പോൾ വരും ദിവസങ്ങൾ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടതും അല്ലാതെ നമ്മുടെ ജനറൽ PSCയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളൊക്കെ ക്ലാസ് ചെയ്യുന്നതാണ്. അതുപോലെ SCERTയുടെ നമ്മൾ എടുത്തു വെച്ചതിന് ശേഷമുള്ള ബാക്കി ക്ലാസ്സുകളും ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്ന കാര്യം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ റിവൈസ് ചെയ്യുക. Happy learning. Thank you all.